അതീവ സുരക്ഷയുള്ള സ്ഥലമാണ് രാജ്യ തലസ്ഥാനം. അവിടെയാണ് തലസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. സുരക്ഷ ഒരുക്കേണ്ട സംവിധാനങ്ങൾ നിർജ്ജീവമായ ആ നിമിഷം ഈ രാജ്യം തന്നെ വിറച്ചുപോയ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്ക് നേരെ ആക്രമണമുണ്ടായെന്ന് BJP ആരോപിക്കുമ്പോൾ അവർ ഭരിക്കുന്ന സംസ്ഥാനത്തിൽ അവരുടെ മുഖ്യമന്ത്രിക്ക് പോലും സുരക്ഷയില്ല എന്ന് തന്നെ അടിവരയിടുന്നതാണ്. അപ്പോൾ പിന്നെ സാധാരണ ജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് ഉണ്ടാവുക? ഡൽഹി സർക്കാരിന്റെ ജനസഭ പരിപാടിക്കിടെ ആക്രമി മുഖത്തടിച്ചു എന്നാണ് BJP നേതാക്കൾ ഉയർത്തുന്ന ആരോപണം. ആക്രമി പോലീസ് കസ്റ്റഡിയിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മുഖ്യമന്ത്രി ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡൽഹി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ രേഖാ ഗുപ്തയുടെ വസതിയിലെത്തി സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ പരിപാടിക്കിടെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് വരികയും അവരെ ആക്രമിക്കുകയുമായിരുന്നു. പരാതിക്കാരനെന്ന വ്യാജേന പൊതുയോഗത്തിലെത്തിയ ആക്രമിയെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ പിടികൂടി. ഇയാളെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. പൊതുജനങ്ങളുടെ പരാതികൾ കേട്ട് പരിഹരിക്കുന്നതിനായിട്ട് മുഖ്യമന്ത്രിയുടെ വസതിയിൽ എല്ലാ ആഴ്ചയും ജനസഭാ യോഗം നടക്കാറുണ്ട്. ഇതിനിടെ എത്തിയ ആക്രമി മുഖ്യമന്ത്രിയെ അടിക്കുകയും മുടിയിൽ പിടിച്ച് വലിക്കുകയും ചെയ്തു എന്നാണ് മുതിർന്ന BJP നേതാവ് ഹരീഷ് ഖുറാന പറയുന്നത്. യോഗത്തിലുണ്ടായിരുന്ന ഒരാൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുകയായിരുന്നു. ഇപ്പോൾ അവരെ ഡോക്ടർമാർ പരിശോധിക്കുകയാണ്. ആക്രമണത്തിൽ ഞങ്ങൾ അപലപിക്കുന്നു. ഈ ആക്രമണം രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് അന്വേഷിക്കും എന്നാണ് ഖുറാന പറഞ്ഞത്. ആക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്നാണ് BJPയുടെ സംശയം. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനങ്ങൾ എതിരാളികൾക്ക് സഹിക്കുന്നില്ല എന്നും ആക്രമണകാരിയുടെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഡൽഹി മന്ത്രി മഞ്ജീന്ദർ സിംഗ് സിർസ പറഞ്ഞിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ആം ആദ്മി പാർട്ടി നേതാവ് അതിഷി മർലേന ആക്രമണത്തെ അപലപിച്ചു. ജനാധിപത്യത്തിൽ ആക്രമണത്തിന് സ്ഥാനമില്ല എന്നായിരുന്നു അതിഷിയുടെ പ്രസ്താവന. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്കെതിരെ ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണ്. ജനാധിപത്യത്തിൽ വിയോജിപ്പിനും പ്രതിഷേധത്തിനും ഇടമുണ്ട്. പക്ഷേ ആക്രമണത്തിന് സ്ഥാനമില്ല. കുറ്റവാളികൾക്കെതിരെ ഡൽഹി പോലീസ് കർശന നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി പൂർണ്ണമായും സുരക്ഷിതരാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് അതിഷി പറഞ്ഞത്. സുരക്ഷാ കാവൽക്കാരെ പോലും വെട്ടിച്ച ഒരു മുഖ്യമന്ത്രിക്ക് അടുത്തേക്ക് വരാൻ അയാൾ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ തലസ്ഥാനത്തെ പോലീസും ആഭ്യന്തരം ഭരിക്കുന്നവരുമൊക്കെ അത്രയൊക്കെ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മുഖത്തടിച്ച ഈ സംഭവം അത്യന്തം നിർഭാഗ്യകരമാണ്.